മിന്നൽ പ്രളയത്തിൽ ടെക്സാസിൽ ഇരുപത്തിനാല് പേർ മരിച്ചു. സമ്മർ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഇരുപത്തഞ്ച് പെൺകുട്ടികളെ കാണാതായി. കെർ കൗണ്ടിയിലെ ഗൊഡ്ലൂപ്പ് നദിയിൽ വെള്ളമുയർന്നതോടെയാണ് മിന്നൽ പ്രളയമായത്. നദിക്കരയിലായിരുന്നു സമ്മർ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നത്. പ്രദേശത്ത് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഗൊഡ്ലൂപ്പ് നദിയിലെ ജലനിരപ്പ് ഇരുപത്തിയാറ് അടിയായി ഉയർന്നത്. അപകടത്തെ തുടർന്ന് ടെക്സാസിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ റദ്ദാക്കി. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെയാണ് അപകട മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചിരിക്കുന്നത്. ടെക്സാസിന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തും വീണ്ടും പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. പതിനാല് ഹെലികോപ്റ്ററുകളും പന്ത്രണ്ട് ഡ്രോണുകളും അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരുമാണ് രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
നെസ്റ്റോയിൽ വമ്പൻ ഓഫറുകൾ. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് ഡീൽസ് ഗോ. എന്താണ് ഈ ഓഫറിന്റെ പ്രത്യേകത?
നൂറുകൾ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ കാണിച്ചു തരും.